Ponnani ബിയ്യത്ത് പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ മുഖ്യപ്രതിയടക്കം 3 പേർ പിടിയിൽ. തൃശൂർ വാടാനപ്പള്ളി സ്വദേശിയും ponnani കരിമ്പനയിൽ താമസക്കാരനുമായ രായർമാർക്കാർ വീട്ടിൽ സുഹേൽ, ponnani കടവനാട് മുക്രിയകം കറുപ്പം വീട്ടിൽ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തൊടി മനോജ് എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഏപ്രിൽ 13-നാണ് കേസിനാസ്പദമായ മോഷണം നടന്നത്. പിടിയിലായ സുഹേലാണ് വീടിനകത്തു കയറി മോഷണം നടത്തിയത്. 50ഓളം കേസുകളിൽ പ്രതിയാണ് സുഹേൽ. മോഷണം മുതൽ വിൽക്കാൻ സഹായിക്കുകയും ഗൂഢാലോചന നടത്തുകയുമാണ് നാസർ ചെയ്തത്. ഇയാൾ മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്തത് സംബന്ധിച്ച് വ്യക്തതയില്ലെന്ന് പോലീസ് പറഞ്ഞു. സ്വർണം വിൽപ്പന നടത്തി കൊടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യം ഒരുക്കി കൊടുക്കുകയുമാണ് മനോജ് ചെയ്തത്. കേസിൽ കൂടുതൽ പേർ പങ്കാളികളാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നത്. പ്രതികളിൽ നിന്ന് 1100 ഗ്രാം സ്വർണം, 7.5 ലക്ഷം രൂപ, 2 ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നിവ കണ്ടെടുത്തു. പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും.
സുഹൈൽ 50-ലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോൾ അപ്പോൾ അവിടെയും കേസുകളിൽ എന്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും അയാളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിന്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളത് മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. ഈ കേസിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്ന് പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു 20 ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടില്ല. അപ്പൊ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സ്റ്റോറികളിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലേക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്.
നിലവിൽ പ്രതികൾ പറഞ്ഞ കാര്യങ്ങളിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. വിശദമായ അന്വേഷണത്തിൽ വ്യക്തത വരുത്തും. മോഷണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലുള്ളവർക്കോ അയൽപ്പക്കത്തുള്ളവർക്കോ ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തും. സുഹൈലിന്റെ ഭാര്യ വീട് മോഷണം നടന്ന വീടിനോട് ചേർന്നാണെന്നും ഇയാൾ ഇവിടെ എത്തിയപ്പോഴായിരിക്കും മോഷണം നടന്ന വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കിയതെന്നാണ് പോലീസിന്റെ നിഗമനം. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.